Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളരെ കോൺഫിഡൻസോട് കൂടി കയറിപ്പോകുന്ന ഗീതുവിനെ കണ്ട് രാധികയ്ക്ക് ഒന്ന് പേടിച്ചു. അവളുടെ ആത്മവിശ്വാസമൊക്കെ കണ്ടോ? പ്രഗത്ഭനായ വക്കീലിനെ അവൾ നിയോഗിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ രാധിക പറഞ്ഞപ്പം പിന്നെ മണിക്കൂറിന് ലക്ഷ്യങ്ങൾ വാങ്ങുന്ന സുപ്രീം കോടതിയിലെ വക്കീല് നന്ദഗോപാൽ മാരാർ വരും അവൾക്ക് വേണ്ടി കേസ് വാദിക്കാനെന്ന് വരുൺ പറഞ്ഞപ്പം അവളെ അങ്ങനെ നിസാരമായി എഴുതി തള്ളാൻ കഴിയില്ലെന്നും സുപ്ര സുപ്രീം കോടതിയിൽ നിന്ന് വരെ കേസ് നടത്താൻ കേസ് നടത്താൻ കഴിവുള്ള ആള് അവളുടെ പിന്നിൽ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ രാധിക അന്നേരം പറയാം. ഇത് കേട്ടപ്പോ ഏ സുപ്രീം കോടതിയിൽ നിന്നോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു വക്കീല്. എങ്കിൽ നിങ്ങൾക്ക് ഞാനേ തികയാതെ വരും കേട്ടോ. സുപ്രീം കോടതി വക്കീലിനോട് മുട്ടി നിൽക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ലെന്ന് പറഞ്ഞപ്പോ വക്കീല് പേടിക്കണ്ട, വെറുതെ തട്ടിയും മുട്ടിയങ്ങ് നിന്നാ മതിയെന്നേ, ഈ കേസിൽ നമ്മുടെ ഭാഗം തന്നെ ജയിക്കുമെന്ന് വരുൺ വക്കീലിനോട് പറയുന്നു. ഉം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഹാപ്പി ഗേളായിട്ട് അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞു കോടതിയിലെ ജഡ്ജി വന്നു, അവിടെ ഇവരുടെ കേസ് വിളിച്ചു. അങ്ങനെ ദേ ഗീതു വരുന്നു, ഗോവിന്ദ് വരുന്നു. അങ്ങനെ വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജഡ്ജി ഗോവിന്ദിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ബന്ധം പിരിയാൻ താല്പര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദ് താല്പര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്കോ കണ്ണേട്ടൻ പറയുന്നത് പോലെ എന്ന് നമ്മുടെ ഗീതു. അത് കേട്ടപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ നോക്കുക. അപ്പൊ കണ്ണേട്ടനോ അതാരാന്ന് ജഡ്ജി ചോദിച്ചു ഗീതുവിനോട്. അപ്പൊ അതെന്റെ ഹസ്ബൻഡാണെന്നും ഗോവിന്ദേട്ടനാണെന്നും പറഞ്ഞു. ഞാൻ വിളിക്കുന്നത് കണ്ണേട്ടൻ എന്നാണെന്ന് ഗീതു പറഞ്ഞപ്പോൾ ഓ അങ്ങനെയാണോ എന്ന് ജഡ്ജി. ഓമന പേര്, ആ ഹാ ഹാ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഗീതു നാണം കൊണ്ട് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി അങ്ങ് നിൽക്കുന്നു. അല്ല കണ്ണേട്ടന് സോറി അല്ല കേട്ടോ, ഗോവിന്ദന് തിരിച്ച് ഗീതാഞ്ജലിയെ വിളിക്കാൻ വല്ല ഓമന പേരും ഉണ്ടോന്ന് ജഡ്ജി ചോദിച്ചപ്പം ഗീതാഞ്ജലി ഗീതു എന്നാണ് എൻ്റെ കക്ഷി വിളിക്കുന്നത് എന്ന് നമ്മുടെ വക്കീൽ. അപ്പോൾ രമേശൻ വക്കീലിന് ഇഷ്ടംപോലെ റോളുള്ളതല്ലേ, ഞാനേ ഇവരോടൊന്ന് ചോദിച്ചോട്ടെ എന്ന് നമ്മുടെ ജഡ്ജി വക്കീലിനെ കളിയാക്കി ചോദിച്ചു. വക്കീൽ അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ യെസ് your honour എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ജഡ്ജിയും കൊള്ളാം ആള്. ഗോവിന്ദ് എന്താ വിളിക്കുന്നത് എന്ന് അദ്ദേഹം അവർ ചോദിച്ചപ്പം ഗീതു എന്നാണെന്ന് നമ്മുടെ ഗോവിന്ദ് അന്നേരം ഒരു ചമ്മലോട് കൂടി പറയുന്നു. ഓ രാധിക ഇങ്ങനെ പല്ലുകർമ്മി ഇരിക്കുക അവിടെ. ഉം അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ ഓമന പേരുമുണ്ട്, ഇപ്പോഴും അത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്, ജീവിക്കാനുള്ള ചുറ്റുപാടും ഉണ്ട് അല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഡിവോഴ്സ് എന്ന് ചോദിച്ചപ്പം എനിക്ക് ഇവളോടൊപ്പം കഴിയാൻ താല്പര്യമില്ല എന്ന് നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു. അപ്പൊ കണ്ണേട്ടനില്ലാതെ ജീവിക്കാൻ എനിക്ക് പറ്റില്ലെന്ന് ഗീതു. ഉം ആഹാ അപ്പൊ അതാണ് കുഴപ്പമല്ലേ. ഉം അപ്പൊ ഇത് ഉടനെ തീരുന്ന കേസല്ല, ആ കൂട്ടിൽ കയറിക്കോളാൻ പറഞ്ഞു നമ്മുടെ ജഡ്ജി ഇവരോട് രണ്ടുപേരോടും. അങ്ങനെ രണ്ടുപേരും കൂട്ടിൽ കയറി. അപ്പൊ രമേശൻ വക്കീലെ ഇനി തുടങ്ങാം കേട്ടോ എന്ന് ഇവർ കൂട്ടി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജഡ്ജി പറഞ്ഞു, അല്ല ഗീതാഞ്ജലിക്ക് അഡ്വക്കേറ്റ് ഇല്ലേ എന്ന് മേഡം ചോദിച്ചപ്പോൾ ഗീതു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഭർത്താവിന്റെ തണലിൽ ജീവിക്കുന്ന ഒരു സാധാ കുടുംബിനിയാണ് ഞാനെന്നും സ്വന്തമായിട്ട് അഡ്വക്കേറ്റിനെ വെച്ച് വാദിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷിയൊന്നും എനിക്കില്ല എന്നും ഗീതു പറഞ്ഞു. അപ്പോഴേക്കും ഒബ്ജക്ഷൻ your honour എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി ജഡ്ജിയുടെ മുന്നിൽ ഇതും പറഞ്ഞ് രമേശൻ ചാടി എഴുന്നേറ്റപ്പം എന്താ രമേശ എന്ന് നമ്മുടെ ജഡ്ജി ചോദിക്കുക. ഇത് കേട്ട് വാദം തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിനു മുന്നേ എന്തിനാ നീ ഇങ്ങനെ ഒബ്ജക്ഷൻ പറയുന്നേ, ആവേശം കുറച്ച് കുറയ്ക്കേണ്ട വക്കീലേ. ആ യെസ് your honour എന്നും പറഞ്ഞ രമേശൻ വീണ്ടും അവിടെ ഇരുന്നു.
അല്ല, ഗീതാഞ്ജലിക്ക് വേണ്ടി വാദിക്കാൻ കോടതി വേണമെങ്കിൽ വക്കീലിനെ ഏർപ്പാടാക്കാം കേട്ടോ എന്ന് പറയുമ്പോൾ അത് അത് പിന്നെ വേണ്ട your honour, madam T വിയിൽ നടത്തുന്ന നിയമസഹായ പരിപാടി മുടങ്ങാതെ എല്ലാ ആഴ്ചയും കാണുന്ന ഒരാരാധികയാണ് ഞാനെന്ന് നമ്മുടെ ഗീത പറഞ്ഞപ്പോഴേക്കും ദേ കിടക്കുന്നു ഫ്ലാറ്റ് നമ്മുടെ ജഡ്ജി. അത് കേട്ട് ഞാൻ ആവശ്യത്തിനുള്ള എല്ലാ നിയമകാര്യങ്ങളും പഠിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പൊ thank you Geethanjali, thank you. ആ പരിപാടി കണ്ടിട്ടേ ഒരുപാട് വീട്ടമ്മ പേര് എൻ വീട്ടമ്മമാരെ എന്നെ വിളിച്ച് ആ ഒരു അഭിനന്ദനമൊക്കെ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അതിൽപ്പെട്ട ഒരു വീട്ടമ്മയായ എൻ്റെ കേസും സ്വന്തമായി വാദിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും അമ്മയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അത് കേട്ടപ്പം അപ്പോൾ ഡബിൾ റോൾ ആണല്ലേ എന്ന് ചോദിച്ചു. ആ എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് കൂട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു നമ്മുടെ വക്കീൽ ജഡ്ജി ഗീതുവിനോട്. ഗീതു അന്തസ്സായിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇവളിത് എന്ത് കാണിക്കുകയാണെന്ന് ഓർത്ത് ഗോവിന്ദ് അവിടെ നിൽക്കുവാണേ. പിന്നെ നിങ്ങൾ രണ്ടുപേരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും ഞാനിവിടെ വിധി പറയാനിരിക്കുന്ന ജഡ്ജിയാണെന്നും വിക്രമാദിത്യനോട് വേതാളം ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാനിരിക്കുകയല്ല ഞാൻ, അത് രണ്ടുപേർക്കും ഓർമ്മ വേണം എന്ന് നമ്മുടെ ജഡ്ജി അന്നേരം പറഞ്ഞു. അപ്പോഴും ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കും, അതായത് ഈ രാധികയും വരുണും. പെട്ടെന്ന് ശരി എന്നും പറഞ്ഞു നമ്മുടെ ഗീതു. അല്ല, ഞാനിത് പറയാൻ കാരണമേ ചൊവ്വാഴ്ച ഈ കോടതിയിൽ വന്ന ഒരു ഡിവോഴ്സ് കേസിന്റെ കാര്യങ്ങളാണ്. ഉം ഭർത്താവിന് ഭാര്യ ഭയങ്കര സംശയം. ഉം ഭാര്യയ്ക്കാണെങ്കിലോ അടുത്ത വീട്ടിലെ ചേട്ടനുമായി രഹസ്യ ബന്ധമാണ് എന്നാണ് ആരോപണം. ഉം ഈ കാര്യം ഞാൻ ഭാര്യയോട് ചോദിച്ചപ്പോഴേ അവര് തിരിച്ച് എന്നോടൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ അത് കേൾക്കാൻ ഇവരെല്ലാവരും ക്യൂരിയോസിറ്റിയോടെ ഇരിക്കുക, എന്താ ചോദ്യം എന്ന്. അപ്പം your honour, ഈ കേസ് കഴിഞ്ഞിട്ട് കഥ പറഞ്ഞാൽ പോരെ എന്ന് രമേശൻ ചോദിച്ചപ്പം എൻ്റെ വക്കീലെ ഇത് കഥയല്ല, ലൈഫാണ്, ഇവര് രണ്ടുപേരും അത് കേൾക്കേണ്ട കഥയാണ്, കാര്യമാണ് എന്നൊക്കെ നമ്മുടെ ജഡ്ജിയും പറഞ്ഞു. ആ സ്ത്രീ ചോദിച്ച ചോദ്യം എന്താണെന്ന് അറിയാവോ? അവള് വീട്ടിൽ ആവശ്യത്തിന് ഭക്ഷണം ഉണ്ടാക്കി ഭർത്താവിനെ വയറ് നിറയെ കഴിപ്പിച്ച് തൃപ്തനാക്കിയിട്ടും ഭക്ഷണം ബാക്കി. ഞാൻ ആ ഭക്ഷണം എടുത്ത് വേസ്റ്റ് ബോക്സിൽ എറിയണോ അതോ അത് വിശന്നിരിക്കുന്ന അടുത്ത വീട്ടിലെ ചേട്ടന് കൊടുക്കണോ എന്നുള്ളത്. ഇത് കേട്ടപ്പോ അവർക്കൊക്കെ ചിരി വന്നു, തല കുമ്പിട്ട് ചിരിക്കും എല്ലാവരും. ഈ ചോദ്യം പോരാഞ്ഞിട്ട് മേമ്പൊടിയായിട്ട് ഒരെണ്ണം കൂടി അങ്ങോട്ടേക്ക് അങ്ങ് ഇട്ടു. ഓരോ പെണ്ണിന്റെ അധികരിച്ച സ്നേഹം എന്ത് ചെയ്യണമെന്ന്. ഇത് കേട്ടപ്പോഴും എല്ലാവരും തല കുമ്പിട്ട് നിന്നിങ്ങനെ ചിരിക്കുക. ഇമ്മാതിരി ഉറക്കം കിടത്തുന്ന ഒരു ചോദ്യം പോലും രണ്ടുപേരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല, മനസ്സിലായല്ലോ എന്ന് പറയുമ്പോൾ ശരി എന്നിവർ തലയാട്ടി സമ്മതിച്ചു. ഗോവിന്ദനും അതുപോലെ തന്നെ. ആ എന്നാ പിന്നെ നമുക്ക് വാദം തുടങ്ങാം, എന്താ ശരി. അപ്പൊ your honour, സ്വന്തമായി സാമ്പത്തിക സ്രോതസ്സില്ല എന്ന് ഗീതാഞ്ജലി പറഞ്ഞത് നുണയാണെന്നും പിന്നെ ആദ്യം തന്നെ പച്ചക്കള്ളം പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നും പറഞ്ഞു ഈ രമേശൻ വക്കീല. അപ്പം നോ your honour, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അന്നേരം ഗീതു. ഇത് കേട്ട് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുമല്ലേ, നിങ്ങൾ A G M group of കമ്പനിയുടെ വൈസ് ചെയർമാൻ അല്ലേന്ന് ചോദിച്ചപ്പം അതെ. അപ്പം not the point your honour, A G M group of കമ്പനിയുടെ ചെയർമാൻ അഞ്ച് പൈസ വരുമാനമില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജഡ്ജിയോട് നമ്മുടെ വക്കീൽ പറയണം. അപ്പൊ എൻ്റെ ഭർത്താവാണ് ചെയർമാനെന്നും അദ്ദേഹത്തിന്റെ തണലിൽ എന്ന് പറഞ്ഞാൽ ഭർത്താവ് തന്നാൽ മാത്രമേ എനിക്ക് വരുമാനമുള്ളൂ. ആ വകയിൽ ഞാൻ ഒരു രൂപ പോലും ശമ്പളം വാങ്ങിയിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല എന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരിയാണോ എന്ന് ഗോവിന്ദനോട് ചോദിച്ചു വക്കീൽ. അപ്പൊ ശരിയാണെന്ന് ഗോവിന്ദനും പറഞ്ഞു. രമേശ് ചമ്മി. ഹോ, ഇതെന്താന്ന് ഓർത്ത് വരുൺ അന്നേരം കയ്യും കാലൊക്കെ ചുരുട്ടി ഇടിക്കാനും തൊഴിക്കാനൊക്കെ ഉള്ള രീതിയിലിരിക്കാം. അപ്പൊ അവൾ ആദ്യത്തെ ഗോൾ അടിച്ചല്ലോ അമ്മയെന്ന് വരുൺ പറയാം എന്നും പറഞ്ഞു അന്നേരത്തേന് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഭാര്യ എന്താ അടിമയാണോ എന്ന് ജഡ്ജി അന്നേരം ചോദിച്ചു. ജോലി ചെയ്യിപ്പിച്ചിട്ട് താനെന്തിനാ ശമ്പളം കൊടുക്കാതിരിക്കുന്നത്? അപ്പൊ ഗീതു ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ഗോവിന്ദ് അന്നേരം പറഞ്ഞു. ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അവരുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ തൊഴിലിടത്തോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ അവൾക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ഗോവിന്ദൻ. ആഹാ, ഉം ഇനി കൃത്യമായി ശമ്പളം അല്ലെങ്കിൽ ലാഭവിഹിതം അത് അവൾക്ക് കൊടുത്തിരിക്കണം എന്ന് ജഡ്ജി ആ ഒരു ഓർഡർ ഇട്ടു. ഇത് കേട്ടപ്പം ഈ കണ്ണൻ ഇത് എന്തു ഭാവിച്ചാണെന്ന് പതുക്കെ വരുണിനോട് രാധിക ചോദിക്കുന്നു. അപ്പോൾ അത് മാത്രമല്ല your honour, ഞങ്ങളൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞു. ആഹാ, ഓ റിയാലിറ്റി ഷോയോ? ഏത് റിയാലിറ്റി ഷോയാ? അപ്പൊ big B big B family reality show. അയ്യോ, ആ അവിടുത്തെ വിജയികളായിരുന്നോ നിങ്ങള് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ജഡ്ജിയും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയാട്ടോ. അപ്പൊ അയ്യോ ഞാൻ എന്നും കാണുന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജഡ്ജി ഇങ്ങനെ ഓരോന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എനിക്ക് ഡിവോഴ്സ് വേണ്ട മേഡം എന്ന് ഗീതു പറഞ്ഞപ്പോൾ അയ്യോ എനിക്ക് വേണമെന്ന് ചാടിക്കയറി ഗോവിന്ദൻ. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. മേഡം കണ്ട റിയാലിറ്റി ഷോ മുഴുവനും ഞങ്ങളുടെ വെറും ഷോ മാത്രമായിരുന്നെന്നും വെറും അഭിനയമായിരുന്നു എന്നും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞപ്പം അമ്പോന്ന് പറഞ്ഞിരിക്കുക ജഡ്ജി. സോറി മേഡം, ഇദ്ദേഹത്തിന് അത് അത് ഷോ ആയിരുന്നെങ്കിൽ എനിക്കത് ജീവിതമായിരുന്നു എന്ന് നമ്മുടെ ഗീതു പറയാം. ആ റിയാലിറ്റി ഷോയിൽ വിന്നറായി കിട്ടിയ ക്യാഷിൽ എനിക്ക് അവകാശപ്പെട്ട വിഹിതം ഇതുവരെ എൻ്റെ ഭർത്താവ് എനിക്ക് തന്നിട്ടില്ല എന്ന് നമ്മുടെ ഗീതു പറയണു. എന്താടോ ഇതുവരെ അത് കൊടുക്കാത്തതെന്ന് ജഡ്ജി ചോദിച്ചപ്പം ആ ക്യാഷ് കൊടുക്കാൻ ഞാൻ തയ്യാറായതാണെന്ന് ഗോവിന്ദൻ ജഡ്ജിയോട് പറയാം. മിസ്റ്റർ ഗോവിന്ദ് മാധവ് എന്ന് പറഞ്ഞ് ഗീതു ഗോവിന്ദന്റെ അരികിലേക്ക് ചെന്നു. താങ്കൾ അത് കൊടുക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുത്തോ ഇല്ലയോ അതാണ് ഇവിടുത്തെ പോയിന്റ്. കോടതിയിൽ ഓർ കോടതിയിലെ സോർനോ ഈ രണ്ട് മറുപടി മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങ് കയറി ചെല്ലുമ്പോൾ ജഡ്ജി പോലും അന്തിച്ചിങ്ങനെ നോക്കുക. അപ്പൊ ഇത് കറക്റ്റ് അല്ലേ your honour എന്ന് ചോദിച്ചപ്പം സംഭവമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ കോടതിയോട് ചോദ്യം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജഡ്ജി പറഞ്ഞപ്പോൾ സോറി your honour എന്ന് ഗീതു. അവൾ കത്തി കയറുവാണല്ലോ എന്ന് പതുക്കെ വരുൺ പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കാൻ പറയുകയാണ് അമ്മ മകനോട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ രണ്ടുപേരെയും രമേശൻ വക്കീൽ ഒരു നോട്ടം അങ്ങ് നോക്കി. എന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെ അടുത്തേക്ക് രമേശൻ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ ഇതെന്നോർത്ത്. അപ്പൊ ഇങ്ങനെ വെറുതെ നിൽക്കാതെ അപ്പൊ നമുക്ക് കൊളുത്താനുള്ള സംഗതി ഉണ്ടെന്ന് രമേശൻ വക്കീൽ പതുക്കെ പറയാം അവരോട്. അപ്പോഴേക്കും ഗീതു മറുപടി പറയണം, റിയാലിറ്റി ഷോയുടെ വിഹിതം കൊടുത്തോ ഇല്ലയോ എന്ന് ഗീതു ഗോവിന്ദനോട് ചോദിച്ചപ്പം നോ എന്ന് നമ്മുടെ ഗോവിന്ദൻ. ഗോവിന്ദൻ അന്നേരത്തേക്കും ഇച്ചിരിയും കൂടെ ഒരു പവറായിട്ടോ. ഇതൊക്കെ കണ്ട് നമ്മുടെ ജഡ്ജി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇക്കണക്കിന് പോയാലേ ഗോവിന്ദേട്ടൻ തന്നെ ഈ ഡിവോഴ്സ് കേസ് പിൻവലിക്കുമെന്ന് വരുൺ അന്നേരത്തേക്ക് രാധികയോട് പറയാം. അത്രയ്ക്ക് അവഗണന ഏറ്റുവാങ്ങിയിട്ടും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു കുടുംബിനിയുടെ കണ്ണീര് കാണണമെന്നും ഈ ഡിവോഴ്സ് കേസ് നിരപാധികം തള്ളിക്കളയണമെന്നും ഞാൻ കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുകയാണെന്നൊക്കെ നമ്മുടെ ഗീതു പറഞ്ഞു. അപ്പോഴത്തേക്കും ജഡ്ജി അവിടെ ഇരുന്ന് ഉം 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 രമേശൻ വക്കീലിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചപ്പം ഇതിലിത്ര പ്രത്യേകിച്ച് വാദത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ മേഡം, ഡിവോഴ്സിന് സമ്മതമാണെന്നും ഗീതാഞ്ജലി ഡിവോഴ്സ് പെറ്റീഷന് മറുപടി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞ് ഗീതു അലറി അങ്ങ് വിളിച്ചു. ഇരുന്നിടത്തുനിന്ന് ജഡ്ജി തന്നെ എഴുന്നേറ്റ് പോയി പേനയൊക്കെ തെറിച്ച് പോയി. ചിരിക്കാൻ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളിലൂടെ ആ കോടതി മുറിയിൽ ഇങ്ങനെ പോവുക. ഗീതു കയ്യും പൊക്കി പിടിച്ച് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോ എൻ്റെ ഒബ്ജക്ഷൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മേഡം, എടുത്താ പൊങ്ങുന്ന വാക്കുകളൊക്കെ പൊക്കിയെടുത്താ പോരെ എൻ്റെ കൊച്ചെ എന്ന് ജഡ്ജി അന്നേരം ഗീതുവിനോട് ചോദിക്കാം. ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്ന എന്നെ എന്തിനാ നിങ്ങൾ ഞെട്ടിക്കാൻ നിൽക്കുന്നതെന്നും ചോദിച്ചു. അപ്പൊ സോറി മേഡം, ആവേശം ഉയർന്നപ്പോഴേ ശബ്ദം അറിയാതെ ഉയർന്നു പോയതാണെന്ന് പറഞ്ഞു ഗീതു. ആ ആവേശം കുറയ്ക്കാനുള്ള മരുന്നേ എൻ്റെ കയ്യിലുണ്ട്, വേണോന്ന് ചോദിച്ചു. ഉം വേണ്ടാന്ന് പറഞ്ഞു ഗീതു. ആ എന്നാൽ ഇനി ഒബ്ജക്ഷൻ എന്താണെന്നും കൂടെ പറയാനായിട്ട് പറയുന്നു ജഡ്ജി. അത് കേട്ടപ്പം ഡിവോഴ്സിന് സമ്മതമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്നും ഞാൻ ഒരു പേപ്പറിലും ഒപ്പിട്ട് കൊടുത്തിട്ടുമില്ല എന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ ഞെട്ടി. ഈ സമയം ഏ ഏ എന്ന് പറഞ്ഞ് വരുണിരിക്കുക. ഇപ്പോഴാ കാര്യങ്ങൾ നമ്മളുടെ കോർട്ടിലേക്ക് വന്നതെന്ന് രാധിക പറയുക. ഗീതാഞ്ജലി സമ്മതമാണെന്ന് അറിയിച്ച് ഒപ്പിട്ടിട്ടുള്ള പേപ്പർ കോടതിയിൽ സമർപ്പിക്കുന്നു എന്നും പറഞ്ഞത് ജഡ്ജിയുടെ കയ്യിലേക്ക് കൊടുത്തു. ജഡ്ജിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പം ജഡ്ജി അത് മേടിച്ച് നോക്കുന്നു. ജഡ്ജി അത് മേടിച്ച് മൊത്തത്തിൽ വായിച്ച് നോക്കുവാണ്. അപ്പോഴേക്കും ആകാംക്ഷയോടെ അവരിയ്ക്കുന്നു. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പം ശരിയാണല്ലോ എന്ന് ജഡ്ജി ഇങ്ങനെ ഗീതുവിനെ നോക്കി പറയുന്നു. അപ്പൊ ഗോവിന്ദനും ഒന്നും മനസ്സിലാകുന്നില്ലേ. ഗോവിന്ദനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഗീതു ഗീതാഞ്ജലി സമ്മതപത്രം ഒപ്പിട്ട് തന്നത് മറന്നു പോയതാണെന്നും ഗീതാഞ്ജലി സ്വബോധമുള്ള ആളല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഗീതുവിനെ മോശക്കാരിയാക്കി സംസാരിക്കുന്നു. അടിക്കടി മാ മാറുന്ന പ്രകൃതമാണ് ഇവരുടേതും. ചിലപ്പോൾ വയലന്റ് ആകുമെന്നും ചിരിക്കും കരയും അതുപോലെ തനിയെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോഴും ഗോവിന്ദൻ ഇങ്ങനെ തലയും കുമ്പിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ഗീതു ഇങ്ങനെ ഗോവിന്ദനെ നോക്കുന്നു. അതുകൊണ്ട് അതായത് ഗീതുവിന് മാനസിക രോഗമാണെന്ന്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ കക്ഷിയെ സമനില തെറ്റിയ ഭാര്യയിൽ നിന്നും രക്ഷിക്കണമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഉം എന്നുള്ള രീതിയിൽ തലയാട്ടി. ഇത് കേട്ടപ്പോൾ ഞാൻ ഒപ്പിടാത്ത പേപ്പർ എങ്ങനെ കോടതിക്ക് മുൻപിൽ എത്തി എന്ന് ഗീതു തറപ്പിച്ചു വീണ്ടും ചോദിക്കുന്നു. ഗീതു അത് ചോദിക്കുമ്പോഴും ജഡ്ജി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് രമേശൻ വക്കീൽ വേറെ ഏതാണ്ട് പേപ്പർ എടുത്തു കൊണ്ടുവന്ന് ഗീതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇതാണ് ഗീതാഞ്ജലി ഒപ്പിട്ട് തന്ന പേപ്പറിന്റെ കോപ്പി എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഗീതുവിന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ഗീതു ആ പേപ്പറിൽ ഇട്ടിരിക്കുന്ന ഒപ്പ് ശ്രദ്ധിച്ചു. ഒപ്പ് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിയാണ്, അതിനകത്ത് ഗീതാഞ്ജലി എന്നും പറഞ്ഞ് ഒപ്പിട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ രാധികയുടെയൊക്കെ തലയെടുപ്പൊന്ന് കാണണമായിരുന്നു. രാധിക തലയെടുപ്പോട് കൂടി അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഗീതാഞ്ജലി ഇത് വളരെ കാര്യമായിട്ട് പഠിക്കുന്നു. ഇവരെല്ലാവരും ഇതിങ്ങനെ നോക്കുമ്പോൾ ഗീതു ഇത് വായിക്കല്ലേ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഗീതു പറഞ്ഞു, ഇത് തൻ്റെ ഒപ്പല്ല എന്ന് എല്ലാവരോടും പറഞ്ഞു. അത് പറയാനുള്ള കാരണം അന്ന് അച്ഛനും അമ്മയും കൂടി ഈ ഒപ്പിടാൻ പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ പിന്നാലെ നടന്ന കാര്യം ഗീതുവിൻ്റെ മനസ്സിലേക്ക് വന്നു. ഗീതു അത് വെച്ചിട്ടാണ് പറഞ്ഞത്. അതിനുശേഷം മേഡം പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നമ്മുടെ ഗീതു ആലോചിക്കുന്നു. അതുപോലെ മേഡത്തിനോട് പറഞ്ഞ കാര്യം, അപ്പോൾ അന്ന് അമ്മയും അച്ഛനും കൊണ്ട് തന്ന ആ ഒരു പേപ്പർ അതിൻ്റെ ഡിവോഴ്സിനുള്ള സമ്മതപത്രമായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗീതു നിന്ന് ആലോചിച്ചിട്ടാണ് ഇതെൻ്റെ ഒപ്പല്ല എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഗീതു അതിനുള്ള ആ ഒരു തിരിച്ചടിയും അവിടെ കൊടുക്കുവാണ്. അപ്പോൾ അങ്ങനെ ഗീതുവും അതുപോലെ മേഡവും തമ്മിൽ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ഗീതു ആലോചിച്ച് തെളിവ് സഹിതം അങ്ങനെ ഗീതു അങ്ങോട്ടേക്ക് കൊടുത്തു. രാധികാമ്മ തന്നെയാണ് അതിൻ്റെ പിന്നിലെന്ന് അന്ന് ഗീതു പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും രാധികയ്ക്ക് ലോട്ടറി ആയി എന്നുള്ള കാര്യം പറയുകയാണ് അവർ രണ്ടുപേരും കൂടി. എന്തായാലും ഗീതു ഇന്ന് കോടതി മുറിയിൽ എല്ലാം കൂടെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാം എന്നുള്ള കാര്യം രാധിക അറിയാതെ പോയി. അങ്ങനെ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ your honour ഒരു ഒപ്പ് കണ്ടിട്ട് അത് തൻ്റേതാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത മാനസിക വിഭ്രാന്തിയിലാണ് ഗീതാഞ്ജലി എന്നും പറഞ്ഞുകൊണ്ട് ഈ രമേശൻ വക്കീൽ അവിടെ വെച്ച് പറയണു. എത്ര നേരമാണ് അതിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ നടുങ്ങി നിന്നതാണെന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറയുക. അത് കേട്ടപ്പോ നിങ്ങൾക്ക് നടുങ്ങി നിൽക്കാനുള്ള ഇടയല്ല കോടതി എന്ന് ജഡ്ജി ഗീതുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും ഗീതു ഇങ്ങനെ വല്ലാതായേ. അതുപോലെ ഒരു മനുഷ്യന്റെ ശരാശരി നടുക്ക സമയം അഞ്ച് സെക്കൻഡ് മാത്രമാണെന്നും ജഡ്ജി പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് രണ്ടര മിനിറ്റ് നടുങ്ങി നിൽക്കാനേ ഇത് സീരിയൽ ഷൂട്ടിങ്ങോ സിനിമാ ഷൂട്ടിങ്ങോ ഒന്നും അല്ല കേട്ടോ എന്ന് ജഡ്ജി പറഞ്ഞപ്പോൾ സോറി മാഡം, എൻ്റേതല്ലാത്ത ഒരു ഒപ്പ് എൻ്റേതാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചപ്പോൾ നടുങ്ങിപ്പോയതാണെന്നുള്ള കാര്യം നമ്മുടെ ഗീതു ജഡ്ജിയോട് പറഞ്ഞു. ഈ ഒപ്പ് എൻ്റേതല്ല എന്ന് ഗീതു തറപ്പിച്ചു പറയുകയും ചെയ്തു. ഗോവിന്ദൻ അന്നേരം ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. ഈ സമയത്ത് അമ്മയുടെ നേരെ വരുൺ നോക്കിയപ്പോൾ ഉം ഇങ്ങനെ ഇരിക്കുക രാധിക. കാരണം ധൈര്യപൂർവ്വം ആ പൊട്ടിക്കും അറിയത്തില്ലല്ലോ അമ്മയും അപ്പനും കൂടെ ഒപ്പിച്ചു വെച്ച പണിയാണിതെന്നുള്ള കാര്യം. അപ്പൊ ഡിവോഴ്സിന് തയ്യാറാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓരോയിടത്തും ഒപ്പിട്ടിട്ടില്ലെന്നുള്ള കാര്യം പറയാം ഗീതു. അതിന് തെളിവായി എൻ്റെ യഥാർത്ഥ ഒപ്പുള്ള സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ കാർഡ് അത് ഇതെല്ലാം ഞാൻ കോടതിയിൽ സമർപ്പിക്കുകയാണെന്നും ഇതെൻ്റെ പാസ്പോർട്ടിൻ്റെയും പാൻ കാർഡിൻ്റെയും കോപ്പിയാണെന്നും ഇതിലെ എൻ്റെ ഒപ്പും സാറിൻ്റെ കയ്യിലെ പേപ്പറിലെ ഒപ്പും തമ്മിൽ ഒത്തു നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് രമേശൻ്റെ കയ്യിലേക്കാണ് ആദ്യം ഗീതു കൊടുത്തത്. രമേശൻ അത് ഒത്തു നോക്കിക്കഴിഞ്ഞപ്പം രാപകല വ്യത്യാസം. അപ്പോൾ അത് ഇതിൽ വ്യത്യാസം ഉണ്ടല്ലോ എന്ന് അയാൾ തന്നെ പറഞ്ഞു. Not the point your honour, ചെറിയ സാമ്യം എന്ന് വെച്ചാൽ ഒറിജിനൽ അല്ല, സാമ്യമേ ഉള്ളൂ എന്ന് പറയുകയാണ് നമ്മുടെ ഗീതു. ആ കാര്യം വാദി വക്കീൽ തന്നെ സമ്മതിച്ചിരിക്കുകയാണല്ലോ എന്നും നമ്മുടെ ഗീതു അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഗോവിന്ദ് രാധികയുടെ നേരെ നോക്കുക. അപ്പോഴേക്കും അമ്മയും മോനും കൂടെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നു. അപ്പൊ രമേശൻ വക്കീലേ എന്ന് പറഞ്ഞ് ജഡ്ജി ഒരു വിളി വിളിച്ചു. യെസ് മേഡം, കോടതിയിൽ സമ്മതമാണെന്ന് അറിയിച്ച് ഗീതാഞ്ജലി ഒപ്പിട്ട് തന്ന പേപ്പറിൽ ഒപ്പുണ്ടല്ലോ, അത് ഒറിജിനൽ അല്ല എന്ന് നമ്മുടെ ജഡ്ജി അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് ചമ്മി വിളറി ഇങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ രാധികയും ഒട്ടും പ്രതീക്ഷിച്ചില്ലേ ഇങ്ങനെയൊരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കും എന്നുള്ളത്. എന്തായാലും നമ്മുടെ ഗീത സ്റ്റാറായി ഇന്നത്തെ ദിവസം. ഗോവിന്ദൻ അന്നേരത്തേക്ക് ഇവരെ നോക്കുക, കാരണം ഗോവിന്ദൻ കള്ളനായല്ലോ അവിടെ. ഗോവിന്ദൻ ആകെ വിളറി വെളുത്തിങ്ങനെ നിൽക്കുന്നു. ഈ സമയം section I P C four sixty eight four പ്രകാരം വ്യാജരേഖ ചമച്ചതിന് ഏഴു വർഷം തടവും പിഴയുമല്ല your honour ശിക്ഷ എന്നൊക്കെ നമ്മുടെ ഗീതു ചോദിച്ചപ്പം കൊള്ളാവല്ലോ ഇവള് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുക നമ്മുടെ ജഡ്ജി. വകുപ്പുകളൊക്കെ കൃത്യമായിട്ട് അറിയാലോ, എൽ എൽ ബിക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല മേഡം, അത് മേഡത്തിന്റെ നിയമസഹായ വേദി പ്രോഗ്രാമിൽ നിന്ന് കണ്ട് മനപ്പാടാക്കിയ കാര്യങ്ങളാ അതൊക്കെയെന്ന് നമ്മുടെ ഗീതു അന്നേരം പറയണു. അതൊക്കെ കേട്ടപ്പോൾ മേഡത്തിനൊരു പ്രൗഢിയോടുകൂടി ഒരു ഇരിപ്പ്, കീപ് it up എന്നൊക്കെ പറഞ്ഞ് മേഡം ഇരിക്കുന്നു. യെസ് മാം എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതുവും കണ്ടിന്യൂ ചെയ്യുന്നു. എൻ്റെ കള്ള ഒപ്പിട്ടവരെ നിയമപരമായി ശിക്ഷിക്കണം your honour. അങ്ങനെ ഒരു വ്യാജ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്നാണ് ഗീതാഞ്ജലി പറയുന്നത് എന്ന് ചോദിച്ചപ്പം രമേശൻ വക്കീലെ അത് പോലീസ് കണ്ടുപിടിച്ചോളും കേട്ടോ എന്ന് പറയുകയാണ് ജഡ്ജി. ഈ വിവാഹമോചനം കൊണ്ട് ആർക്കാണോ ഗുണം അവരായിരിക്കണം ഈ കള്ള ഒപ്പിന് പിന്നിലെന്ന് നമ്മുടെ ഗീതോട് വെച്ച് പറഞ്ഞു. അത് കേട്ടപ്പോ ഉം ഗീതാഞ്ജലിക്ക് ഭർത്താവിനെ സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നമ്മുടെ ഗീതു ഗോവിന്ദന്റെ നേരെ നോക്കുക. ഗോവിന്ദൻ നേരെ ഉം പറയുമോ എന്നുള്ള പേടിയിൽ നിൽക്കുന്നു. അപ്പൊ എനിക്ക് എൻ്റെ കണ്ണേട്ടനെ ഒരു സംശയമില്ല മേഡം എന്ന് ഗീതു പറഞ്ഞു. പല്ലുറുമി പിടിച്ച് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നും പറഞ്ഞൊരു തലയാട്ടൽ നമ്മുടെ മേഡവും. ഇദ്ദേഹം ഒരു പെർഫെക്റ്റ് ജെന്റിൽമാനാണ്, ശുദ്ധ മനുഷ്യൻ, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ അങ്ങ് കയറ്റി വിടുമ്പം അതെ ഭർത്താവിൻ്റെ കഴിവുകളല്ല ചോദിച്ചത്, സംശയമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണെന്ന് പറഞ്ഞു. അല്ല വക്കീലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് രമേശൻ. അല്ലേ അതെ അതേ your honour എന്നും പറഞ്ഞുകൊണ്ട് ബബ്ബ അടിക്കുകയാണ് രമേശൻ. ഭർത്താവിനെ സംശയമില്ലാത്ത ഗീതാഞ്ജലി ഈ ഒപ്പം മറ്റാരെയോ കൊണ്ട് ഇടിയിച്ച് ഭർത്താവിനെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് വക്കീലെടുത്തിട്ടു. അപ്പൊ നോ your honour, ഭർത്താവിനെ സംശയമില്ല എന്നേ എനിക്കുള്ളൂ. അദ്ദേഹത്തിന് ഒരു രണ്ടാനമ്മയുണ്ടെന്നും എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാത്തൊരു രണ്ടാനമ്മയാണെന്നും അവരുടെ ഒത്താശയോടെയാണോ ഈ വ്യാജരേഖ ഉണ്ടാക്കിയതെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ ഗീതു. അങ്ങനെ കോടതി മുറിയിൽ രാധികയ്ക്ക് വിലങ്ങ് വെക്കാനുള്ള പരിപാടി നമ്മുടെ ഗീതു ഉണ്ടാക്കുന്നു. അപ്പോൾ രാധികയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ആ ഒരു സിറ്റുവേഷൻ അതൊന്ന് ഓർത്ത് നോക്കി, എന്തൊരു അടിപൊളിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നല്ല രസകരമായ രീതിയിൽ നമ്മുടെ കഥയിൽ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണണം. അപ്പോൾ ഒരുപാട് ചിരിക്കാനുള്ളത് കൊണ്ട് അത് ആ ഒരു രീതിയിലാണ് കഥയിലും എനിക്കും ചിരി വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് തന്നേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank.